ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ബാലിയിൽ മഹമ്മൂദ് ഹാജി, ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിട്ടുള്ള advocate K E Gangadharan, advocate Zainuddin, R Abdulla master, K P Musahaji, Saleem, panchayat member Saleem, ഈ പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തിയിട്ടുള്ള ഡോക്ടർ പുത്തൂർ മുസ്തഫ, ഈ പരിപാടിയുടെ സംഘാടകരിൽ ഒരാളുള്ള പ്രൊഫസർ കെ കെ മുഹമ്മദ്, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വന്യ വയോധികരെ, സഹോദരി സഹോദരന്മാരെ, ഞാനിവിടെ നിൽക്കുമ്പോൾ
സന്തോഷമുണ്ട്. എന്നെ ഈ പരിപാടിക്ക് മുസ്തഫ ക്ഷണിക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ട്. സന്തോഷമുണ്ട് എന്ന് പറയാൻ കാരണം, നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്, ഞാനും ഈ കുടുംബത്തിലെ ഒരു കണ്ണിയാണ്. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവും, ഇയാളെങ്ങനെ ഒരു കണ്ണിയാവും. ഒരു മഹനീയമായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അത് വന്നു ചേർന്നിട്ടുള്ളത്. നമുക്കൊക്കെ അമ്മിഞ്ഞപ്പാൽ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അമ്മിഞ്ഞപ്പാൽ നുകർന്ന് വളർന്ന് വികസിച്ച് വന്നവരാണ് നമ്മളൊക്കെ. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, കളയറ്റണ്ടി, ബഹുമാനപ്പെട്ട കളയറ്റണ്ടി മൂസഹാജി എന്റെ വല്യമ്മയുടെ അമ്മിഞ്ഞപ്പാൽ നുകർന്നിട്ടുണ്ട്. മൂസഹാജി എപ്പോഴും എന്റെ അമ്മയെ വിളിക്കാറുള്ളത് സഹോദരി പെങ്ങളെന്നാണ്. കല്യാണി, എന്റെ പെങ്ങളെ ഞേടിയാ പോകുന്നത് എന്ന് അഭിസംബോധന ചെയ്ത് ഞാൻ തന്നെ നേരിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായം ഇസ്ലാം മതത്തിലുണ്ടായിരുന്നു പഴയ കാലത്ത്. മതസഹോദര്യത്തിന്റെ മഹനീയമായ ഒരു മാതൃകയായിരുന്നു അത്. ഇന്നത് നമ്മുടെ നാട്ടിൽ നടപ്പില്ല. നേരത്തെ കെയും അതുപോലെ തന്നെ സംസാരിച്ച ആശംസ സംസാരിച്ച് പലരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സാഹോദര്യം തകർന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ.
എല്ലാ മഹനീയമായ പഴയ പല കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നിന്ന് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ശരിയായ കാരണങ്ങളുണ്ട്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ജീവിക്കുന്നത് സാമ്രാജ്യത്വ കാലഘട്ടത്തിലാണ്. സാമ്രാജ്യത്തിന്റെ ഒരു പ്രത്യേകത എല്ലാ മാനുഷിക മൂല്യങ്ങളും അവർ തകർക്കും എന്നുള്ളതാണ്. എല്ലാ മാനുഷിക മൂല്യങ്ങളും സാമ്രാജ്യത്വം തകർക്കും. അത് തകർത്തുകൊണ്ടേ അവർക്ക് നിൽക്കാൻ വേണ്ടി കഴിയും. എല്ലാ മാനവികതയും അവർ തകർത്തു തകർക്കും. അതാണ് ഈ കാലഘട്ടത്തിൽ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മാനവികതയും എല്ലാ മൂല്യങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇങ്ങനെ ഒരു കുടുംബ സംഗമം ഇവിടെ സംഘടിപ്പിച്ചത് നമ്മുടെ സമൂഹത്തിന് തന്നെ ഒരു മാതൃകയാവേണ്ടതാണ്. ഞാൻ പറഞ്ഞു, എല്ലാ ബന്ധങ്ങളും തകരുകയാണ്. ഒരു ബന്ധത്തിനും ഇന്ന് സമൂഹത്തിൽ വിലയില്ല. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രക്തബന്ധം എന്ന് പറയുന്നത്. ആ രക്തബന്ധത്തിന് ഇന്ന് വിലയില്ലാത്തൊരവസ്ഥയാണ് നമുക്ക് സമൂഹത്തെ കാണാൻ വേണ്ടി കഴിയുന്നത്. സ്നേഹബന്ധത്തിന് വിലയില്ലാത്ത ഒരവസ്ഥയാണ് നമുക്ക് സമൂഹത്തെ കാണാൻ വേണ്ടി കഴിയുന്നത്. എല്ലാ ബന്ധങ്ങളും തകർന്നടിയുന്ന ഈ ഘട്ടത്തിൽ കുടുംബങ്ങളെ ആകെ യോജിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു മഹത് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ള ഇതിന്റെ സംഘാടകന്മാരെ ബാലിയിൽ മഹ്മൂദാജി, അതുപോലെ തന്നെ പ്രൊഫസർ മുഹമ്മദ്, ഡോക്ടർ മുസ്തഫ, ഇവരൊക്കെ തന്നെയാണ് ഇതിന്റെ മുൻപന്തിയിലുള്ളത്. അവരെയൊക്കെ തന്നെ ഞാൻ അഭിനന്ദിക്കുക. ഇതൊരു മാതൃകയാണ്. നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചു, ആർക്കും ഒന്നിനും ഇപ്പൊ സമയമില്ല. ഒരു കാര്യത്തിനും ഇപ്പം ആർക്കും സമയമില്ല. പഴയ കാലത്ത് എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെ അമ്മയുടെ കൂടെ, എന്റെ അമ്മയുടെ കുടുംബങ്ങളിൽ അച്ഛന്റെ കുടുംബങ്ങളിൽ ഞങ്ങൾ പോയി താമസിക്കാറുണ്ട്. നാലും അഞ്ചും ദിവസം പോയി താമസിക്കാറുണ്ട്. ഇന്ന് പെങ്ങളെ വീട്ടിൽ പോവാൻ ആങ്ങളക്ക് സമയമില്ല, ആങ്ങളേന്റെ വീട്ടിൽ പോവാൻ പെങ്ങക്ക് സമയമില്ല. മക്കള് വേറെ വാർത്തെങ്കിൽ ഒന്ന് ഉമ്മാനെ ചെന്ന് നോക്കുക, അല്ലെങ്കിൽ അമ്മേനെ ചെന്ന് നോക്കുക, ഇപ്പൊ സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഉപ്പ എങ്ങനെ ജീവിക്കുന്നു, ഉപ്പയൊക്കെ വല്ല വിഷമമുണ്ടോ എന്ന് പോയി നോക്കാൻ അവർക്ക് സമയം കിട്ടുന്നില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിലേക്ക് നമ്മൾ ജീവിക്കുന്ന, ആരെയും കുറ്റപ്പെടുത്തുകയല്ല. തിരക്ക് പിടിച്ചൊരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തിരക്ക് പിടിച്ചൊരു കാലഘട്ടം. അതുകൊണ്ട് ഒന്നിനും സമയമില്ലാത്ത ഒരവസ്ഥയിൽ നമ്മുടെ ബന്ധങ്ങൾ ഇങ്ങനെ അകന്നു പോവുകയാണ്, തകർന്നു പോവുകയാണ്. ഇതിനെ ഊട്ടിയുറപ്പിക്കാൻ ഇത്തരം പ്രവർത്തനം കൊണ്ട് മാത്രമേ കഴിയൂ.
ഇപ്പൊ ഇവിടെ വന്നപ്പോഴായിരിക്കും ചില പലർക്കും ഇത് ഞങ്ങൾ കുടുംബമാണ്, ബന്ധമാണ് എന്നറിയുന്നത്. പലർക്കും അറിയില്ല. ഞാൻ ഇന്നലെ ഒരു കല്യാണ വീട്ടിൽ പോയി. ഒരു ഹിന്ദു കുടുംബമാണ്. അവിടെ അവരിപ്പോ മാഹിയില ഒരാൾ താമസിക്കുന്നത്. അയാളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുടുംബത്തിലെ വേറൊരാൾ വന്ന് എന്റെ അരിയത്ത് നിന്ന് ഞാൻ ചോദിച്ചു, എനിക്ക് ഇവനെ അറിയാവടോ എന്ന് ചോദിച്ചു. എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിന്റെ ഏട്ടന്റെ മോനാന്ന് പറഞ്ഞു. ഏട്ടന്റെ മോനെ അയാൾക്ക് അറിഞ്ഞൂടാ. ഞാൻ പരിചയപ്പെടുത്തി, ഇതാണ് ഈ കുടുംബത്തിന്റെ സ്ഥിതി, നിങ്ങൾ എങ്ങനെയാണ്. അപ്പൊ അവർക്ക് അറിയുന്നു, അറിഞ്ഞൂടാ. ഇതിനു മുമ്പേ ഒരു ദിവസം ഒരു ചെറിയ ഒരു ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ബാലേട്ടാ ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് ശരിയാക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഞാൻ കുമാരന്റെ മോനാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏത് കുമാരൻ? കുമാരൻ അവന്റെ വീട്ടുകാരും പറഞ്ഞു. അപ്പൊ എനിക്ക് കുമാരനെ മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിച്ചു, ഓന്റെ അച്ഛന്റെ പേര്, കുമാരന്റെ അച്ഛന്റെ പേര് ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. എന്നോട് സംസാരിച്ച ചെറിയവന്റെ അച്ഛന്റെ അച്ഛന്റെ പേര് അവൻ അറിഞ്ഞൂടാ. എന്താ സ്ഥിതി? ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല കുടുംബത്തിലെ. അപ്പോഴാണ് ഈ പുസ്തകത്തിൽ പ്രധാനമായൊരു വിഷയമുണ്ട്. പ്രവാചകനെ പരിചയപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന്റെ മാതാവ്. കുടുംബങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് അദ്ദേഹത്തിന്റെ മാതാവ്. പ്രവാചകന്റെ മാതാവ് പ്രവാചകനെ പരിചയപ്പെടുത്തുക കുടുംബങ്ങൾക്ക്. ഞാൻ ചോദിക്കുക, നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടമ്മമാർക്ക് നമ്മുടെ കുടുംബത്തിന്റെ കഥ നമ്മുടെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാനുള്ള സമയമുണ്ടോ? പറഞ്ഞു കൊടുക്കണ്ടേ? പഴയ കാലത്ത് മുത്തശ്ശി കഥകൾ, എത്രയോ കഥകൾ കേട്ട് വളർന്നവരാ നമ്മൾ. മുത്തശ്ശി കഥകൾ, ധാരാളം കഥകൾ കേട്ട് നമ്മൾ വളർന്നിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, എന്റെ പ്രായമുള്ള ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ള കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ചില സ്റ്റേജിലൊക്കെ ഉപയോഗിക്കും, പ്രസംഗിക്കുമ്പം ചില ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ഉന്നയിക്കാറുണ്ട്. അതൊരറിവാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ച് മനസ്സിലാകണം, കുടുംബത്തിന്റെ വേരെവിടെ എന്ന് നമുക്ക് മനസ്സിലാവണം. നമ്മുടെ വേര് നമുക്ക് മനസ്സിലാവണം. എന്നാൽ മാത്രമേ നമുക്കതിൽ നിന്ന് ഓരോ പല കാര്യങ്ങളും ആർജിച്ചെടുക്കാൻ വേണ്ടി കഴിയൂ. കുടുംബങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, കുടുംബത്തിന് പാരമ്പര്യമുണ്ട്, അതിന് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പം Palorthu കുടുംബത്തിന്റെ സ്ഥിതി ഇവിടെ പറഞ്ഞു. എനിക്കറിയാവുന്ന ചില ആളുകളുണ്ട്. കാരണം എന്റെ അച്ഛന്റെ സുഹൃത്തുക്കളായിരുന്നു ചില ആളുകൾ. ഒന്ന് ബഹുമാനപ്പെട്ട മഹമൂദ് ഹാജിയുടെ ഉപ്പ ബാലി ഷെയ്ഖ് ഹാജി എന്ന് പറയുന്ന ആൾ എന്റെ അച്ഛന്റെ ഒരു അടുത്ത സുഹൃത്തായിരുന്നു. അച്ഛൻ എനിക്ക് ചില കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞു തന്നെ. Palorthu മമ്മൂക്ക അച്ഛന്റെ ഒരു വലിയ സുഹൃത്തായിരുന്നു. പി സി സി സൊസൈറ്റി പാനൂരുള്ളേരം അവിടുന്ന് ലേലത്തിന് വിളിച്ചിട്ടാണ് അരി റേഷൻ കടകളിൽ എത്തിക്കുക. അന്ന് അച്ഛന് വണ്ടിയും മൂരിയൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് വണ്ടിയും മൂരി ഉണ്ടായിരുന്നു. ഇന്നുള്ള റോഡല്ല നമ്മളെ റോഡ് എന്ന് പറയുന്നത്. നമ്മുടെ റോഡ് എന്ന് പറയുന്നത് ഇപ്പം ഭാസ്കരൻ വൈദ്യരുടെ മൊട്ട, അതുപോലെ പോലീസിന്റെ മൊട്ട എന്ന് പറഞ്ഞാൽ ഇന്നുള്ള മൊട്ടയൊന്നല്ല. പണ്ടൊരു ആദിവാസി ആദിവാസികളുടെ മല കയറി മറിയുന്ന കൂട്ടരാ, എന്നാലേ അവർക്കൊരു രസമുണ്ടാവും. അങ്ങനെ ഒരു ആദിവാസി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ നടന്ന് ഏകദേശം പാലക്കൂർ കഴിഞ്ഞ് കുറച്ച് അപ്പുറം എത്തിയപ്പം ചെറിയൊരു മുട്ട കണ്ട് മൂപ്പർക്ക് സന്തോഷമായി. അതും കഴിഞ്ഞ് പോലീസ് സ്റ്റേഷൻ മുട്ടകാരി, പോലീസ് സ്റ്റേഷൻ മുട്ടകാരി ഇയാൾ ഇയാളെ ഭാഷയിൽ തന്നെ പറയാ, ഇപ്പ മനുഷ്യനൊരു തോം കിട്ടിയെന്ന്, ഇപ്പ മനുഷ്യനൊരു സോം കിട്ടിയെന്ന്. ആദിവാസികൾക്ക് ഒരു പ്രത്യേക ഭാഷയുണ്ട്, അതാണ് ഇപ്പ മനുഷ്യനൊരു തോം കിട്ടിയെന്ന്. കയറ്റം കണ്ടേരിയാണ് മൂപ്പർക്കൊരു സന്തോഷമായത്. കാരണം നിരപ്പിൽ നടന്നിട്ട് വിഷമിച്ചിട്ട് അയാളിങ്ങനെ പോകുന്നു, അപ്പൊ രണ്ട് കയറ്റം കിട്ടി, അപ്പൊ അയാൾക്ക് സന്തോഷമായി. അപ്പൊ ഞാൻ പറയുന്നത് ഇന്നത്തെ മുട്ടയല്ല, ഇന്നത്തെ മുട്ടയല്ല, എത്രയോ നാണുപോയി. അക്കാലത്ത് ഈ വണ്ടിയിലെ അരിയും കയറ്റി വരുന്ന ഒരു സാഹസികമായ ഇടപാടുണ്ട് മഴക്കാലത്തൊക്കെ തന്നെ. അബ്ദുള്ള മാഷൊക്കെ അറിയാം. അന്ന് പ്രധാനപ്പെട്ട സഹായികളായി പ്രവർത്തിക്കാൻ ഇവരുടെ കടകളിൽ സാധനങ്ങൾ ഇറക്കിയിട്ട് മഴ പെയ്ത് ചളിയായി വലിയ സഹായം. അങ്ങനെ ഈ കുടുംബത്തിനെ പറ്റിയുള്ള കേട്ടറിവ് നമ്മുടെ അയൽവാസി ഇപ്പം പറഞ്ഞു, എന്റെ ബന്ധു എന്ന് പറയുന്ന മൂസഹാജി നമ്മുടെ അയൽവാസി, ഞങ്ങളുടെ അടുത്തുള്ള ആള്, നൂറ്റി നാൽപ്പത്തിരണ്ട് പറമ്പുണ്ടായിരുന്നു എന്നിവിടെ പറഞ്ഞല്ലോ. ഈ കുടുംബത്തിന് നമ്മുടെ നാട്ടിലൊരു ജന്മിയായിരുന്നു. പക്ഷേ ജനങ്ങളെ സ്നേഹിച്ച, കുടിയാന്മാരെ സ്നേഹിച്ച ഒരു ജന്മിയായിരുന്നു. എനിക്ക് എന്റെ അനുഭവത്തിൽ. ഇല്ല, ഇവിടെ താമസിക്കുന്ന പുതിയേട്ടിലെ ചാത്തു താമസിച്ചത് അവിടെയായിരുന്നു. പുതിയേട്ടിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവരെ നേരെ മുമ്പിൽ ഇപ്പം സഹോദരി താമസിക്കുന്ന മുസ്തഫ മാഷ്, ഞങ്ങൾക്ക് ഓർമ്മ, ഞങ്ങളൊക്കെ തിരുവാടെ പോയി കളിക്കുന്നത്. അവർക്ക് അന്ന് അന്ന് വെറും പാർപ്പിന് സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അന്ന് വെറും പാർപ്പ് നമ്മുടെ നാട്ടിലുള്ളതാണ്, കുടിയായ്മ ബന്ധങ്ങൾ ധാരാളം ഉള്ളതാണ്. അവർക്ക് പിന്നീട് സ്ഥലം വാങ്ങിക്കൊടുത്തിട്ടാണ് ഇവിടെ ഇവർ താമസിച്ചത്. അങ്ങനെ എത്രയോ കുടുംബങ്ങളുടെ സംരക്ഷണം ഒരു കാലഘട്ടത്തിൽ നടത്തിയവരാണത്. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോ നമുക്ക് ഭക്ഷണം വേണ്ട, ആർക്കും ഭക്ഷണം വേണോ? ഏ ഭക്ഷണം വേണ്ട നമുക്കിപ്പോ. ഭക്ഷണം കിട്ടാത്തൊരു കാലഘട്ടമുണ്ടായി. നായി നെല്ലിന് പോയാൽ പട്ടിണി കിടന്നാൽ നായി നെല്ലിന് പോകാൻ പറ്റുന്നൊരു സ്ഥലം കളയക്കേണ്ടിയായിരുന്നു ഞങ്ങളുടെ പ്രദേശത്ത്. നായി നെല്ല്, പാവപ്പെട്ടവന് ഒരു നേരം കഞ്ഞി വെച്ച് കുടിക്കാൻ ഒരു നായി നെല്ല് കിട്ടണമെങ്കിൽ വായ്പക്ക് പോകാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു കളയറ്റണ്ടി. കാരണം ധാരാളം കൃഷിസ്ഥലങ്ങൾ, കൃഷിസ്ഥലങ്ങളും നെല്ലും ഉണ്ടായപ്പോൾ അത് കൊടുക്കാൻ ഒരു മനോഭാവം വേണം, സന്മനസ് വേണം, ഒരു മനോഭാവം വേണം. അപ്പൊ അതുണ്ടായിരുന്നു ആ കുടുംബം. നല്ല നിലക്ക് കുടിയാന്മാരോട് പെരുമാറിയിട്ടുള്ളൊരു ജന്മിയായിരുന്നു ആ കുടുംബം. പ്രത്യേകിച്ച് ഈ കുടുംബത്തിലെ പല കണ്ണികളും Palorthu. പല കാര്യങ്ങളും നമുക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. പഴയകാലത്തെ കച്ചവടത്തിന്റെ അവസ്ഥ ഇവിടെ ഈ പുസ്തകത്തിൽ സൂചിപ്പിക്കേണ്ടായി. Palorthu മമ്മൂക്കാന്റെ കച്ചവടം, ബാലിയിലെ കച്ചവടം. കച്ചവടം എന്ന് പറഞ്ഞാൽ ഒരു ഉപജീവന മാർഗമല്ല, അതൊരു സേവനമാണ്. ജനങ്ങൾക്ക് പോയാൽ സാധനം കിട്ടുക, സാധനം വാങ്ങിക്കാൻ കഴിയുക, അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുക, പോയാൽ ഒരു നായിയേരി കടം കിട്ടുക. അതൊക്കെ അന്ന് വളരെ അത്യാവശ്യമായി. ഇന്നത് പറയുന്ന ഒരു കടങ്കഥയാണ് എന്ന് നമുക്ക് തോന്നും. വായ്പ വാങ്ങുന്നു, അരി വായ്പ വാങ്ങുന്നു, വെക്കാൻ വീടിൽ അരിയില്ല എന്നൊക്കെ ഇന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. ഉണ്ടായിരുന്നു, എന്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്.
നായി അരി കിട്ടാത്ത, നെല്ല് കിട്ടാത്തൊരു കാലം. നായി അരി കടം കൊടുക്കുക. കുഞ്ഞു കുട്ടികൾ ഇന്നത്തെ പോലെ രണ്ടേ രണ്ടല്ല കുട്ടികൾ, എട്ടും പത്തും കുട്ടികളുണ്ടാവും. കഞ്ഞി വെച്ചിട്ട് കൊടുക്കുക ഇല്ല കുട്ടികൾക്ക്. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായി. ആ കാലഘട്ടത്തിൽ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി സന്മനസ്സുള്ള ഒരു മനോഭാവം ഈ കുടുംബത്തിലുള്ള പലർക്കുമുണ്ടായിരുന്നു. വ്യാപാര രംഗത്ത് വളരെ മുമ്പ് തന്നെ. ഇപ്പോഴും എന്താണ്, ഞാനൊരു മുഖസ്തുതി പറയില്ല, ഈ കുടുംബത്തിന്റെ കാരുണ്യം കൊണ്ട് എത്രയോ കുടുംബങ്ങൾ ഇവിടെ കഴിഞ്ഞുകൂടുന്നു. ഗൾഫ് മേഖലയിലുള്ള കച്ചവടം പത്ത് നാനൂറോളം ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, നാനൂറ് കുടുംബം അഞ്ഞൂറ് കുടുംബം ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ആർക്കും കഴിയുമോ അഞ്ഞൂറ് കുടുംബത്തെ പോറ്റാൻ? വലിയ ബിസിനസ്, വലിയ നിലക്കുള്ള ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഒരു ഇത് തന്നെ ഈ കുടുംബത്തിലുണ്ടായി. ഇവിടെ പറഞ്ഞത് ഡോക്ടർ പുത്തൂർ മുസ്തഫ നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. Mustafa professor K K Muhammad നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. കാരണം എന്റെ ഓർമ്മയില് ആദ്യമായി ബി എ പാസ്സായ ഒരാളാരെന്നറിയങ്ങള് പത്തലായി ഗോവിന്ദ് നമ്പ്യാർ അനിയൻ കുമാരൻ നമ്പ്യാരാണ്. കൊളവൂർ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായിട്ട് പിരിഞ്ഞിട്ടുണ്ട് കുമാരൻ നമ്പ്യാർ. ഞങ്ങളുടെയൊക്കെ ഓർമ്മയിൽ ഈ പാനൂരിന്റെ കിഴക്കൻ മേഖലയിൽ ബി എക്കാരൻ കുമാരൻ മാഷ കണ്ടാൽ തെറ്റിപ്പോകുമെന്ന് തന്നെ ആളുകൾ ഭയത്തോടു കൂടിയാ. കാരണം അയാൾ ബി എക്കാരനാണ്. ഇന്നിമ്മക്ക് ബി എ എം എന്നെല്ലാം പറഞ്ഞാൽ വലിയ കാര്യമൊന്നല്ല, അന്ന് വലിയ കാര്യമാണ്. നമ്മുടെ സൈനുദ്ദീൻ സാഹിബിന്റെ മഹാനായ പിതാവ് സി കെ പി, ഞങ്ങളിവിടുത്തെ ഏഷ്യൻ കമ്മിറ്റിന്റെ പ്രവർത്തനങ്ങളൊക്കെ കെയിന്റെ ഓഫീസിലാണ് കിടന്നുറങ്ങുക. അന്നത്തെ പോലെ ബസ്സും അതുപോലെ കാറും ഓട്ടോറിക്ഷയൊന്നും ഇല്ല. പാലിശ്ശേരി പോയാൽ അതിന്റെ പ്രവർത്തനം കഴിഞ്ഞാൽ കെയിന്റെ ഓഫീസാണ് ഞങ്ങളെ രക്ഷ. അവിടെ കിടന്നു ഞാനും കിട്ടും മാഷും കുഞ്ഞും പോട്ടനും കൃഷ്ണ, അങ്ങനെ കുറെ ആളുകൾ ഇവിടുന്ന് പോയ ആളുകളെല്ലാം കിടന്നുറങ്ങും. ഒരു ദിവസം ഇങ്ങനെ അയാൾ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ കെ സാഹിബ് കയറി വന്നു രാത്രി പതിനൊന്ന് മണിക്ക്. എനിക്കതാ ഓർമ്മ. അദ്ദേഹത്തെ ഇതിനെയൊക്കെ സ്മരിക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു ഒരു വൈകാരികതയാണ് അനുഭവപ്പെടുന്നത്. കെ സാഹിബ് എന്തോ പരിപാടിയും കഴിഞ്ഞ് കയറി വരിക. അപ്പൊ എല്ലാവരും ഇങ്ങനെ കിടന്നതിന് കേട്ടാണ്. അപ്പം പാട്യം ഗോപാലൻ, നിങ്ങൾക്കെല്ലാം അറിയാം, പാട്യം ഗോപാലൻ പാർട്ടിയുടെ വലിയൊരു നേതാവായിട്ടുള്ള പാട്യം ഗോപാലൻ അന്ന് എം എ പാസ്സായ ആളാണ്. അപ്പം നോട്ടീസിലൊക്കെ അയാൾ പേര് വെക്കുക പാട്യം ഗോപാലൻ എം എ എന്നാ. അത്രയും അന്ന് എം എക്കാരൊന്നും ഇല്ല നമ്മളെ നാട്ടിൽ. അപ്പൊ കെ സാഹിബ് കയറി വന്ന പാടെന്താ പറയുന്നത് നിങ്ങള്? ഉഷ്, ഒരു എം എക്കാരനായി പേപ്പറിൽ കിടന്ന് പേപ്പർ വിരിച്ചിട്ട് കിടക്കുക കെ സാഹിബിന്റെ ഓഫീസിൽ. കെ സാഹിബ് പെട്ടെന്ന് പറഞ്ഞതാണ്, ഞങ്ങളെല്ലാവരും ഉറങ്ങിയിട്ടില്ല, ഒരു എം എക്കാരനായി കിടന്നത് ഇതെന്തൊരു കഥയായത്. അപ്പൊ കെ സാഹിബ് ഉടനെ വിളിച്ചത് ഉറക്കളിച്ച് നേരെ വീട്ടിൽ തന്നെ അന്ന് വീട് പോയി അവിടുന്ന് പായും കാര്യങ്ങളെടുത്ത് കുറെ പലഹാരങ്ങളും കീ സാഹിബിനെ പോലൊരു ഉന്നതനായൊരു മനുഷ്യൻ ഇത് കണ്ടപ്പോ അദ്ദേഹത്തിന്റെ പ്രതികരണം, ഉടനെ പോയി പായും അതുപോലെ പലഹാരങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് വിശപ്പടക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത് എം എ ബി എ എന്നെല്ലാം പറഞ്ഞാൽ അന്ന് വലിയൊരു കാര്യമാണ്. അതിന്റെ ഉദാഹരണമായിട്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പൊ ആദ്യത്തെ ബി എക്കാരൻ നമ്മുടെ കുമാരൻ നമ്പ്യാരായിരുന്നു. പിന്നെയാണ് അയാൾ ബി എ ബി ടി ആയി. അന്ന് ബി ടി ആണ്, ബി എഡ് അല്ല. പിന്നീട് ഹൈസ്കൂൾ അധ്യാപകനായി, കോളേജ് ഹൈസ്കൂൾ ഹെഡ്മാസ്റ്ററായി ഒക്കെ വന്നിട്ടുള്ളത്. എന്നാൽ ആ സ്ഥാനത്ത് നോക്കുമ്പോൾ ധാരാളം ആളുകൾ നമ്മുടെ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്നു വന്നിരിക്കുന്നു. അത് ഈ Palorthu കുടുംബത്തിൽ പല പ്രമുഖന്മാരും ഇനിയും വരാനിരിക്കുന്നു. ഇപ്പം വന്നവരാണ് ഡോക്ടർ പുത്തൂർ മുസ്തഫയും അതുപോലെ തന്നെ പ്രൊഫസർ കെ കെ മുഹമ്മദിനെ പോലുള്ള ആളുകൾ വിദ്യാഭ്യാസ മേഖലയിൽ. അങ്ങനെ പല മേഖലയിലും കടന്നുപോയ ആളുകളുടെ ഒരു മഹത് കുടുംബമാണ് ഈ കുടുംബം. ആ കുടുംബത്തിന്റെ പ്രത്യേകത, അവരെ നാടിനു വേണ്ടി സംഭാവന ചെയ്തു ഇത്തരം ചില കാര്യങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ തന്നെ മറ്റ് ബിസിനസ് മേഖലയിൽ, മറ്റ് പല മേഖലകളിലും ഇനിയും വരാനിരിക്കുന്നു. പലരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആ കുടുംബത്തിൽ വരാനിരിക്കുന്നു. ഒരു കുടുംബം നാടിനു വേണ്ടി ചെയ്ത സംഭാവനയാണ്. ഇങ്ങനെ പല കുടുംബങ്ങളെയും നമുക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും, നാടിനു വേണ്ടി പല കാര്യങ്ങളും ചെയ്ത കുടുംബങ്ങൾ. ഞാൻ പുത്തൂർ മുസ്തഫയെ പോലെ ഡോക്ടർ പുത്തൂർ മുസ്തഫ ഒരാളോട് പറയണം, ഒരു ഗവേഷണം തന്നെ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നടത്താം. നമ്മളെ പ്രദേശത്തുള്ള കുടുംബങ്ങൾ, അത് മുസ്ലിം ഹിന്ദു വിഭാഗങ്ങളിൽപ്പെട്ട കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കുടുംബം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് നമ്മളെ പ്രദേശത്തുള്ള കുടുംബങ്ങളെ സംബന്ധിച്ച് പരിശോധിച്ചാൽ ഒട്ടേറെ സൽഗുണങ്ങൾ നമുക്ക് ആ കുടുംബത്തിലുള്ളത് കാണാൻ വേണ്ടി കഴിയും. ആ കുടുംബത്തിലെ പരമ്പര എന്ന് പറയുമ്പം ശാസ്ത്രീയമായി പറഞ്ഞാൽ ജീനുമായി ബന്ധപ്പെട്ടതാണ്. നമ്മളെ ജീനുമായി ബന്ധപ്പെട്ടതാണ് ഈ കുടുംബത്തിന്റെ പ്രത്യേകത. പാരമ്പര്യമായി കിട്ടുന്ന ചില കാര്യങ്ങൾ, വിദ്യാഭ്യാസത്തിന്റെ കാര്യം പാരമ്പര്യമായി. അബ്ദുള്ളാജിയെ പറ്റി ഇവിടെ സൂചിപ്പിക്കേണ്ടായി, കളയറ്റേണ്ടി. ഞാനൊക്കെ ചെറുപ്പത്തിൽ വായിക്കാൻ നിൽക്കുന്ന കാലത്ത് ടോൾസ്റ്റോയിയുടെ യുദ്ധവും സമാധാനവും എന്ന് പറഞ്ഞ പുസ്തകം എനിക്ക് ആദ്യമായി തന്നത് അബ്ദുള്ളാജിയാണ്. പുത്തൂർ മുസ്തഫയൊക്കെ മൂത്തേട്ടൻ അബ്ദുള്ളാജി. നല്ല വായനാശീലമുള്ള നല്ല അറിവുള്ള ഒരാളായിരുന്നു അബ്ദുള്ളാജി. ഒരു പുരോഗമന ചിന്താഗതിക്കാരനായിരുന്നു അദ്ദേഹം. ബുദ്ധിപരമായ നല്ല കഴിവുള്ളൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ട് ഒരാളാണ്. ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം തരികയുണ്ടായി. അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പുസ്തകം, അന്നൊന്നും ടോൾസ്റ്റോയിയുടെ പുസ്തകമൊന്നും ആരും വായിക്കാറില്ല, യുദ്ധവും സമാധാനവും. ടോൾസ്റ്റോയ് ലോകപ്രശസ്ത സാഹിത്യകാരനായിട്ടുള്ള ടോൾസ്റ്റോയ്. അപ്പൊ നല്ല അറിവുള്ള, അതുപോലെ തന്നെ ആർജവമുള്ള, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെ ഒരു ഗുണമാണ് അത് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ആ ഗുണം നമ്മൾ കാണണം, മനസ്സിലാക്കണം. ഓരോ കുടുംബത്തിന്റെയും അവസ്ഥ ഇതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ധാരാളം കുടുംബങ്ങൾ ഇതുപോലെ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. ഓരോ പ്രദേശത്തും പരിശോധിച്ചാൽ പല കുടുംബങ്ങളെയും കാണാൻ വേണ്ടി കഴിയും. ഞാൻ ഇതിന്റെ പേരുകളൊന്നും പറയുന്നില്ല. ധാരാളം പേരുകൾ തന്നെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കാര്യങ്ങൾ ഗവേഷണപരമായി ചിന്തിക്കേണ്ടതാണ്.
നമ്മുടെ നാടിനു വേണ്ടി ആ അത്തരത്തിലുള്ള കുടുംബങ്ങളിലെ ആളുകൾ ഒട്ടേറെ സംഭാവനകൾ അർപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ സന്ദർഭത്തിൽ പറയുന്നത് നമ്മളെ കുടുംബപരമായ ചരിത്രം നമ്മൾ മനസ്സിലാക്കണം, പഠിക്കണം. ഇതൊരു പുസ്തകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മളെ പുതിയ തലമുറയോട്, ഓരോ വീട്ടിലുള്ള പുതിയ തലമുറയോട് ഈ കുടുംബത്തിന്റെ ചരിത്രം അവരുടെ ഉമ്മമാര് പറഞ്ഞു കൊടുക്കണം, പ്രായമുള്ള ആളുകൾ പറഞ്ഞു കൊടുക്കണം, അതിന്റെ ചരിത്രം പറഞ്ഞു കൊടുക്കണം, അവർ പഠിപ്പിക്കണം, മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ നേരത്തെ ഇവിടെ ഗംഗം വക്കീലൊക്കെ സൂചിപ്പിച്ചതുപോലെയുള്ള തീവ്രവാദവും ഭീകരവാദവും എല്ലാം തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ സമൂഹത്തിൽ നിന്ന് ശാപമായി അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നിരിക്കുക. അതുപോലെ തന്നെ കുടുംബ സാഹോദര്യങ്ങൾ, മാനവിക സാഹോദര്യം, മതപരമായ സൗഹാർദ്ദം, അതൊക്കെ നമുക്ക് നല്ല നിലക്ക് നിലനിർത്താൻ വേണ്ടി കഴിയണം. പഴയകാലത്തെ അനുഭവങ്ങൾ, ഇപ്പൊ അബ്ദുള്ള മാഷ് എന്റെ അയൽവാസിയാണ്. ഞങ്ങളൊക്കെ തന്നെ ജ്യേഷ്ഠാനുജന്മാരെ പോലെ ജീവിച്ച് വളർന്നു വന്നവർ. എന്നാൽ ഇന്ന് സമൂഹത്തിൽ അത്തരത്തിലുള്ള ആളുകളെ പോലും പോറലുണ്ടാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് നിർഭാഗ്യകരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാനും അബ്ദുള്ള മാഷും ഒക്കെ തന്നെ അതിനെ തിരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയണം. ഇത്തരം കുടുംബ സംഗമങ്ങൾ ഉയർന്നു വരേണ്ടത് നാടിന്റെ നന്മയാണ്, നാടിന്റെ സന്ദേശമാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് ഏറ്റവും നന്നായി. ധാരാളം കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, ഇവിടെ സമയമില്ല. പല പ്രശ്നങ്ങളും നമ്മുടെ നാടിന്റെ പൊതുവായ കുടുംബങ്ങളുടെ ധാരാളം പ്രശ്നങ്ങൾ പറയാനുണ്ട്. പക്ഷേ സമയമില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഏതായാലും ഈ സംഗമം ഇവിടെ സംഘടിപ്പിച്ച് ഇത്തരത്തിലുള്ള ആളുകളെ ക്ഷണിച്ചു വരുത്തി ഇതൊരു വലിയൊരു ആഘോഷമാക്കി മാറ്റി നാളെ ആ കുടുംബങ്ങളുടെ നിലനിൽപ്പിനും അവരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉതകുന്ന രീതിയിൽ വേദി ഇവിടെ വരാൻ വേണ്ടി പോകുന്നു. അതടക്കം വന്ന് ഈ കുടുംബത്തിനും അതുപോലെ തന്നെ നാട്ടിനും ഗുണകരമായി ഇത് ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ സംഭവിക്കുന്ന അഭിവാദനങ്ങൾ.